സോഷ്യൽ മീഡിയയിൽ വൈറലായ പ്രൈവറ്റ് ബസിന്റെ മത്സരയോട്ടം കണ്ട് വിഷയത്തിൽ ഇടപെട്ടു ഗതാഗതമന്ത്രി കെ ബി ഗണേഷ് കുമാർ. എറണാകുളം കാലടിയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ഡ്രൈവറുടെ ലൈസൻസ് അപ്പം തന്നെ തെറിച്ചു. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു R T O. Twenty four breaking Bipin C Vijayan കൊച്ചിയിൽ നിന്ന് ചേരുന്നു. നമ്മൾ ഈ നഗരത്തിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ രണ്ട് വണ്ടിയുടെ ഇടയിലെങ്ങാനും പെട്ട ഉരഞ്ഞു പോകാൻ നോക്കിക്കോണം. കാര്യം അവർ നമ്മളെ ഉരച്ചുകൊണ്ടങ്ങ് പോകും. കാര്യം ഈ സൂചിമന നടക്കുന്നിടത്ത് കുന്താലിക്കുഴ കടത്തുക എന്ന് പറയില്ലേ, ആ പരിപാടിയാണ് ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ മത്സരയോട്ടം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ വിപിൻ സി വിജയൻ ചെയ്തു. വിപിൻ, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഇത് ഒരു ബസിന്റെ പരാക്രമം എന്ന് തന്നെ പറയാം. കാരണം എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അത് റോങ് സൈഡിലൂടെ ആ കയറി പോകുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ പേടിയാകും. കാരണം എതിർവശത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ എങ്ങനെ പോയി എന്ന് ഓരോരുത്തരും ചിന്തിക്കും. അങ്ങനെ ഈ വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അത് കണ്ട ഉടൻ തന്നെ ഈ ഇവർക്ക് തെറിച്ചിരിക്കുന്നത് ഇപ്പോൾ ഈ ഡ്രൈവറുടെ സസ്പെൻ സസ്പെൻഷൻ ഓർഡർ അപ്പം തന്നെ അടിച്ച കയ്യിൽ കൊടുത്തു. കാരണം ആ വീഡിയോ കണ്ടത് ഗതാഗത ഗതാഗത മന്ത്രിയാണ്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ വീഡിയോ കാണുകയും ഇതിൽ എന്ത് നടപടിയെടുത്തു എന്ന് ചോദിക്കുകയുമായിരുന്നു. അങ്ങനെ അത് ഗതാഗത കമ്മീഷണർക്ക് കൈമാറുകയും ഉടൻ തന്നെ അതിലൊരു ആക്ഷൻ ഉണ്ടാകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ Angamaly joint R T O ആണ് ഇവരെ വിളിക്കുകയും ഡ്രൈവറുടെ ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. മൂവാറ്റുപുഴ ആർ ടി ഒക്ക് കീഴിലാണ് ഈ ബസ്, സീസൺ എന്നാണ് ഈ ബസിന്റെ പേര്, അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഇതിന്റെ ഈ മറ്റ് രജിസ്ട്രേഷൻ നടപടികൾ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ശുപാർശയും പോയിട്ടുണ്ട്. അപ്പോൾ കർശനമായിട്ടുള്ള നടപടികൾ ഇത്തരത്തിലുണ്ടാകും എന്നുള്ളതിന്റെ സൂചനയായി കണക്കാക്കണം എന്നുള്ളതാണ് ഇതിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. മത്സരയോട്ടം നമ്മൾ പല തവണ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്നിട്ട് പോലും ഒരു പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇതിലും നടപടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ ഗതാഗത മന്ത്രിയുടെ മുൻപിൽ പോയൊരു ബസ് ഇതുപോലെ തന്നെ റോഡിൽ റോങ് ആയിട്ട് പോവുകയും ഉടൻ തന്നെ ഇതുപോലെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടുപുറകെയാണ് കാലടിയിലും സമാനമായ സംഭവം. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.